നിങ്ങളുടെ പൊതുവിജ്ഞാനം എത്രയുണ്ടെന്ന് ഈ ഇരുപത് ചോദ്യ ക്വിസിലൂടെ പരിശോധിക്കാം. ആകെ ചോദ്യങ്ങൾ ഇരുപത്. ഓരോ ചോദ്യത്തിനും അഞ്ച് സെക്കൻഡ് വീതം. കൂടുതൽ സമയം ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാം. വിജയാശംസകൾ. ഏറ്റവും കൂടുതൽ എണ്ണ അടങ്ങിയിരിക്കുന്ന പഴം? ഒലീവ്. പച്ചക്കറികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? വഴുതന. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സുഗന്ധദ്രവ്യം? കുരുമുളക്. ലൈറ്റ് ബൾബ് സ്വയം മാറ്റുന്നത് നിയമപരമല്ലാതിരുന്ന നഗരം? വിക്ടോറിയ. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം? കിങ് ഫഹദ്. കാലുണ്ടെങ്കിലും നടക്കാൻ കഴിയാത്ത പ്രാണി? തുമ്പി. ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ പൈപ്പ് വെള്ളമുള്ള രാജ്യം? സ്വിറ്റ്സർലാൻഡ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മൂടൽ മഞ്ഞുള്ള രാജ്യം? കാനഡ. എലികൾക്കായി ഒരുക്കിയ ആരാധനാലയം എവിടെയാണ്? രാജസ്ഥാൻ. ബഹിരാകാശത്ത് വെച്ച് ആദ്യമായി ഭക്ഷണം കഴിച്ചതാര്? Yuri Gagarin. Tooth paste ആദ്യമായി കണ്ടുപിടിച്ചത്? ഈജിപ്ത്. ഏത് ഹോർമോൺ കാരണമാണ് അമ്മ തൻ്റെ കുട്ടിയെ ഇത്രയധികം സ്നേഹിക്കുന്നത്? ഓക്സിറ്റോസിൻ. ചോക്ലേറ്റ് കഴിച്ചാൽ മരിക്കുന്ന മൃഗം? നായ. കൊടുങ്കാറ്റിൻ്റെയോ ഭൂകമ്പത്തിൻ്റെയോ വരവ് മനസ്സിലാക്കാൻ കഴിയുന്ന ജീവി? മത്സ്യം. ഏത് മൃഗത്തിൻ്റെ പാലാണ് ഏറ്റവും വില കൂടിയത്? കഴുത. ഏത് ജീവിയാണ് ചെവി കൊണ്ട് കാണുന്നത്? വവ്വാൽ. വാട്സപ്പ് ഏത് രാജ്യത്തെ കമ്പനിയാണ്? U S A. അടഞ്ഞ കണ്ണുകളാൽ പോലും കാണാൻ കഴിയുന്ന മൃഗം? ഒട്ടകം. രാത്രി പന്ത്രണ്ട് മണിക്ക് സൂര്യൻ ഉദിക്കുന്നത് ഏത് രാജ്യത്താണ്? നോർവേ. ഏത് രാജ്യത്താണ് എ ടി എം മെഷീൻ ഉപയോഗിക്കാത്തത്? എറിത്രിയ.